ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ തൊടുക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കട്ടെ. നമുക്ക് ഇന്ന് ചാറ് വെക്കാൻ ചേമ്പിനെ തണ്ടെടുത്തോണ്ടാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ പാമ്പുണ്ട് കേട്ടോ. അപ്പം ഈ പിന്നെ ചേരയാണോ പാമ്പാണോ എന്നറിയില്ല. ഇവിടെ ഉമ്മ 2-3 പ്രാവശ്യം കണ്ടേക്കണ പറഞ്ഞ്. ഉമ്മ ഇങ്ങനെ പറയായിരുന്നു, ഇജ്ജ് അവിടെ പോയിട്ട് അത് എടുത്തു കൊടുന്നാ അതിന്റെ ചോട്ടിൽ പാമ്പിനെ കാണലുണ്ട് എന്ന്. എന്തായാലും ഈ നേരത്തൊന്നും ഉണ്ടാവില്ല വിചാരിച്ച് കണ്ടാണ് ഒരു 8 മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശൊക്കെ വെയിലിന്റെ നാളം വരുന്ന തുടങ്ങിയല്ലോ. അപ്പോൾ പിന്നെ പാമ്പുകളൊന്നും അവിടെ ഉണ്ടാവില്ല, ഒക്കെ അതിന്റെ പാട്ടിങ്ങനെ പോയിട്ടുണ്ടാവും. തണുപ്പൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ വന്ന് നിൽക്കുക. അപ്പോൾ ദാ ഈ തണ്ട് രണ്ടും മാത്രമേ എടുക്കണുള്ളൂ, ഇല എടുക്കണില്ല. ഇന്ന് തണ്ടും പൂളിയും കൂടിയും വെച്ച് കണ്ടാണ് കറി വെക്കാൻ പോണത്. അപ്പോൾ ഇതാ തണ്ട് എടുത്തുകൊണ്ട് പോരാട്ടാ. പിന്നെ ഇവിടുന്ന് കിട്ടണ ചേമ്പിൻ തണ്ടായാലും കർമ്മത്തെ എന്തുണ്ടെങ്കിലും ഞാൻ ഈ തിണ്ടുമ വെച്ച് കാണ്ട് പുറത്തേക്ക് തൊടുക്കേനാണ് ചെത്തി നന്നാക്കൽ. അതേമാതിരി ഇതിന്റെ തോലൊക്കെ ഞാൻ ഇവിടെ തൊടുക്കേനെ ക്ലീൻ ചെയ്തിക്കാണ്ട് പുറത്തുനിന്ന് നന്നായിട്ട് കഴുകിയതിന്റെ ശേഷം ഒത്തുക്ക് കൊണ്ടുപോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവിടെ നന്നായിട്ട് വൃത്തികേടായിക്കാണ്ട് കിടക്കാൻ നിൽക്കണ്ട വിചാരിച്ച് കാണ്ടാണ് ചെയ്യൽ. ഇപ്പോൾ ഏറ്റവും സൗകര്യവും അതുതന്നെയാണ്. അപ്പോൾ അതാ ഇങ്ങനെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത് നമ്മൾ വേസ്റ്റ് പഞ്ചായத்துക്ക് കൊടുക്കുന്ന വേസ്റ്റ്, അതേമാതിരി ന്യൂസ് പേപ്പർ ഐറ്റംസുകളുണ്ടല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക് എടുത്ത് വെച്ച് പേപ്പറുകൾ ഇതൊക്കെ കത്തിച്ച വേസ്റ്റൊക്കെ തട്ടണ സ്ഥലമായതുകൊണ്ടായിരിക്കും ഈ ചേമ്പിന്റെ തണ്ടിന് ഭയങ്കര വണ്ണം. 2 തണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ 6 ആൾക്കുള്ള കറി വെക്കാനുള്ള തണ്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്, കട്ടി കുറച്ച് കാണ്ട് അരിഞ്ഞെടുക്കുകയാണ്. ഭയങ്കരമായിട്ട് കയ്യിൽ ഒതുങ്ങണില്ല കേട്ടോ. നിങ്ങൾ ഞാൻ കൈ പിടിക്കണ കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അത് കയ്യിൽ ഒതുങ്ങണേനില്ല, അത്രക്കും വലിയ ചേമ്പിന്റെ തണ്ടാട്ടോ. ചേമ്പിന്റെ തണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കത്തി കൊണ്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ വണ്ണമുള്ളതൊക്കെ ഞാൻ നടുവ് കൂടി ഒന്നും കൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. ഏതായാലും ഇത് അങ്ങനെ ഫുള്ളായിട്ടുണ്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുക. ബാക്കിയുള്ള 2 തണ്ടും കൂടി ഉണ്ട്, അതും കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ഇനി ചെയ്യണത്. അത് നന്നായിട്ട് കട്ടില്ലാതെ അരിഞ്ഞാണ്ട് കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ കുക്കറിലിത് ഒരു ട്രിപ്പിനായിട്ട് പോകില്ല. 5 ലിറ്ററിന്റെ കുക്കറിൽ ആണ് ഞാനിത് ഇടാൻ പോണത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പൂളിയും കൂടി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. പൂള ഞാൻ കഴുകി നല്ലോണം മണ്ണൊക്കെ കളഞ്ഞതിന്റെ ശേഷം തൊലിച്ചിട്ട് കഴുകി കൊത്തി നുറുക്കിയതിന്റെ ശേഷം ഒന്നും കൂടി കഴുകി വെച്ചതിന്റെ ശേഷം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കൽ. ഇപ്പോൾ ഇതാ ഒരു പിന്നെ മുക്കാൽ ഭാഗം ഇതിൽ കൊണ്ടിട്ടുള്ളൂ 5 ലിറ്ററിന്റെ കുക്കറിൽ. ഇനിയിപ്പോൾ അതൊന്നുകൊണ്ട് വെന്തതിന് ശേഷം അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മുളക് വെച്ച് കൊടുക്കുകയാണ്. കീറിയിട്ടൊന്നുമില്ല, നടു മുറിച്ച് കണ്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ അത് വെന്ത് പൊയ്ക്കോളും. ഏതായാലും 3 എരിവുള്ള മുളകാട്ടോ വെച്ച് കൊടുക്കണത്. ഇനി ഇതൊന്ന് വെന്ത് ഒന്നുകൊണ്ട് അലിഞ്ഞ് വരണം. അതിന്റെ ശേഷം നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഇതിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഉപ്പും മുളകും വെച്ച് അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെന്ത് കഴിയുമ്പോൾ ഇതിന് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും.
അതിൻ്റെ ശേഷം പിന്നെ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുക്കാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് ആയപ്പോൾ കുറേ കുറഞ്ഞു വന്നില്ലേ. ഇനി ബാക്കിയുള്ളത് നമുക്ക് അതുകൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ പൂളിയും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വിസിലടുപ്പിക്കുക. അപ്പോൾ മറ്റേ അടുപ്പത്ത് ഞാൻ കഞ്ഞിക്ക് വെച്ചിട്ടുണ്ട്, രാത്രിക്കൊക്കെയുള്ള കഞ്ഞാട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ അടുക്കളയിൽ തന്നെ നിന്നുകൊണ്ടിരിക്കണ സമയമല്ലേ. അപ്പോൾ ഏതായാലും നോക്കട്ടെ, കഞ്ഞിയും കൂടി വന്നോട്ടെ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ കറിയും കഞ്ഞിയൊക്കെ ഒപ്പം തന്നെ ആയിക്കോളും. പിന്നെ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് മുറിച്ചെടുക്കണം. അത് മുറിച്ചതിൻ്റെ ശേഷം അതൊന്ന് വറ്റിച്ചെടുക്കാണ്ട്. ഇന്നലെ ഒരു വേറൊരു പരന്ന മീൻ കൊടുന്നിരുന്നു കേട്ടോ. അതേതായാലും അങ്ങനെ പൊരിച്ചപ്പോൾ എനിക്കത് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വറ്റിക്കണ കൂട്ടത്തിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ആ പൂള കഴുകാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കഴുകി കഴിഞ്ഞാൽ ഇത് പൊങ്ങായി വരും. അപ്പോൾ ഒരിക്കലും പൂള ഫ്രീസറിൽ വെച്ച പൂള വെള്ളത്തിലിട്ടുകാണ്ടോ കഴുകിക്കാണ്ടോ എടുക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനങ്ങനെ ചെയ്യലില്ല. നമ്മൾ കൊത്തി നുറുക്കിൻ്റെ ശേഷം നന്നായിട്ട് കഴുകി വെള്ളം ചോർന്നിട്ടാണ് നമ്മളിത് ഫ്രീസറിലെടുത്ത് വെക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കത് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ കഞ്ഞിക്ക് ഞാൻ തീ കത്തിച്ചുകൊണ്ട് വിചാരിച്ചു സ്ലോ ആക്കി വെക്കാൻ നോക്കിയാൽ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കഞ്ഞിക്ക് കത്തിച്ചിട്ടില്ല എന്ന് മനസ്സിലായത് കേട്ടോ. അത്രക്കും ഓർമ്മശക്തിയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ കഞ്ഞിക്ക് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരറ്റത്ത് പിന്നെ ഇതാ നമ്മളെ രാവിലത്തെ കറി, ചിക്കൻ കറീൻ്റെ ബാക്കിയാണ്, കടിക്ക് ഉണ്ടാക്കിയ കറീൻ്റെ ബാക്കിയാണ് കേട്ടോ. പിന്നെ കഞ്ഞിക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനിതാ ഒരു തല വറ്റിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും അതിൻ്റെ ഒരു ഇപ്പോൾ ഒറ്റയടിക്ക് 3 കുക്കർ മൂന്നിലും കൂടെ അടുപ്പത്തും കൂടി ആകുമ്പോൾ പണി പെട്ടെന്ന് തീരും. മാങ്ങ കൊണ്ട് കുറച്ച് സമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനിവിടെ വറ്റിച്ചാലും പൊരിക്കൽ നിർബന്ധമാണ്. എത്ര വറ്റിച്ചെടുത്താലും നമ്മളത് പൊരിച്ച് കൊടുക്കണം. കാക്കാക്ക് അല്ലെങ്കിൽ അത് ഇഷ്ടമില്ല. അപ്പോൾ ഞാനിത് ഇന്നലെ പൊരിച്ച മീൻ 6 കഷ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ വറ്റിച്ചിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് വേവായതിൻ്റെ ശേഷം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏതായാലും തിന്ന് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിക്ക് പുളി പിടിക്കുമ്പോഴാണ് ഏത് മീനിനും ഒരു ടേസ്റ്റ് കിട്ടുക അല്ലേ. എനിക്കങ്ങനെ കേട്ടോ, പച്ചയിൽ മീൻ പൊരിച്ചാൽ എനിക്ക് തീരെ ഇഷ്ടാവില്ല. അത് നമ്മളിന്ന് ഉപ്പും പുളിയും എരിവും ഒക്കെ ഇട്ടുകാണ്ട് വറ്റിച്ചുകാണ്ട് പൊരിച്ചെടുക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ആ കായം മതി നമുക്ക് മീനും കാട്ടിയും ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ കുക്കറ് ഒരു ചെറിയ തീയിലൊരു വിസിലടിച്ചു കൊടുത്തു. അതായത് 35 മിനിറ്റ് എടുത്തു കേട്ടോ ഇതൊന്ന് വിസിലടിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഞാൻ മഞ്ഞളിടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ നമുക്ക് ഇനി താളിച്ചും ഇട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് കുത്തി കൊടുക്കും വേണം. മീൻ വറ്റിച്ച് കഴിഞ്ഞു. അത് ചൂടാറിയപ്പോൾ അത് ഇതാ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിക്ക് വെക്കാം. പുറത്തേക്ക് ഇന്ന് പൊരിക്കാനുള്ളത് ഇന്ന് പൊരിക്കാനും കൊടുക്കാം കേട്ടോ. പിന്നെ ഡ്രൈവർമാർക്കുള്ളത് വൈകുന്നേരം പൊരിക്കും ചെയ്യാം. അപ്പോൾ ഇതാ താളിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇറുക്കിയും കാണുന്നില്ല. ഏതായാലും നമ്മൾ തിരക്കിട്ട് പണിയെടുക്കുന്ന സമയത്ത് ഇറുക്കിയും കാണുന്നില്ല. പിന്നെ എൻ്റെ സ്റ്റാൻഡ് കേടുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അതിൻ്റെ ഇതൊന്ന് റെഡിയായി കിട്ടണം. പിന്നെ നമ്മൾ തോളിലിടണ അതിൽ എനിക്കതെന്തോ അറിയില്ല, ശരിക്കുണ്ട് ക്ലിയറായിട്ട് വരുന്നില്ല.
അപ്പോൾ ഞാൻ ഒരു ദിവസം അതിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് മക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ള സമയത്താണ് നമുക്കതൊന്നും കൂടി ഇതാക്കാൻ പറ്റുക. ഞാൻ അതിൻ്റെ മുന്നേ ശ്രമിച്ച് നോക്കുന്നുണ്ട്, അപ്പോൾ അത് ശരിയായി വരുന്നില്ല. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് എവിടെയും കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ശരിയാക്കാൻ പറ്റുമെന്നും കൂടി നോക്കണം. അല്ലെങ്കിൽ നമുക്കത് വീഡിയോ എടുക്കലൊന്നും ശരിക്കുണ്ട് നടക്കണില്ല. അപ്പോൾ അതും വേണം അതിൻ്റെ ഇടയിൽ കൂടി നടക്കുക. മഞ്ഞൾ ഇതിലിടാൻ മറന്നതുകൊണ്ട് താളിച്ചണ കൂട്ടത്തിൽ കൂടി മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈതളങ്ങ ഉപ്പേരിയും കൂടി ഉണ്ട്. അതായത് വേവിച്ച് പൊരിക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ അത് പറയേണ്ട ആവശ്യമില്ല. അത് ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വൈതളങ്ങ ഇങ്ങനെ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മീൻ പൊരിക്കണ ചട്ടിയല്ല കേട്ടോ. വൈതളങ്ങ പൊരിച്ചെടുക്കണത് മീൻ പൊരിക്കണ ചട്ടിയിലല്ല. ഇത് ഞാൻ പിന്നെ ദോശ ചുടുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ ചട്ടി വെച്ചാലേ അത് ഏറ്റവും നല്ലത്. മീൻ പൊരിക്കാൻ അപ്പോൾ കുറച്ച് മീൻ പൊരിക്കൽ കഴിഞ്ഞ് ആ ചട്ടി അതവിടെ ഇരിക്കട്ടെ. അതിന് നമുക്ക് വൈകുന്നേരം പണിക്കാർക്ക് മീൻ പൊരിക്കുമ്പോൾ അതിൽ കൂടെ പൊരിച്ചെടുക്കാം. ഈ വൈതളങ്ങ ഈ മീൻ ചട്ടിയിൽ പൊരിച്ചാലും മീനിൻ്റെ എണ്ണയിൽ പൊരിച്ചാലും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനിത് ഉടഞ്ഞു പോകണ്ട വിചാരിച്ച് മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതാരെങ്കിലും ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഇങ്ങനെ വൈതളങ്ങ പൊരിക്കണത് ആദ്യമായിട്ട് കാണുകയാണ്. ഇവിടെ പൊരിക്കലുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ നമ്മളെ വീട്ടിലൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ. കേരളപ്പിറവിക്ക് പിന്നെ ഇതേപോലെ ഡ്രസ്സ് മാറ്റി വരണമെന്ന് പറഞ്ഞിട്ട് യേസക്കുട്ടി സാരി ഉടുത്ത് പോയതാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ മറുപടി പറയണേ. അസ്സലാമു അലൈക്കും.